മാറി മാറി. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. അടച്ചു പിടിക്കുക. ഒരു മൂക്ക് ഒരു മൂക്ക് അടച്ചു പിടിക്കുക. എന്നിട്ട് ഈ ഒരു മൂക്കിലൂടെ ഉള്ളിലേക്ക് ശ്വാസം എടുക്കണം. തുറന്നു വെച്ച മൂക്കിലൂടെ ഉള്ളിലേക്ക് എടുത്തിട്ട് തുറന്നു വെച്ച മൂക്ക് അടച്ചു പിടിച്ചുകൊണ്ട് അടച്ചു വെച്ച മൂക്കിലൂടെ പുറത്തേക്ക് വിടണം. ഓക്കെ, പിന്നെ തുറന്നു വെച്ച മൂക്കിലൂടെ ഉള്ളിലേക്ക് എടുക്കുക. ഒരു ഒരു ത്രീ ടൈംസ്. ശരിക്കും എടുക്കാം, ഉള്ളിലേക്ക് കയറട്ടെ. ഓക്കെ, രണ്ട് മൂക്കിലും.
ഇത്രയും പേര് അങ്ങോട്ടിട്ട് വർത്താനം പറയണം. ഓക്കെ, ആദ്യം നിങ്ങളെല്ലാം സൂപ്പർ സൂപ്പർ അങ്ങോട്ട് കാണിക്കണം.
കാലെ വന്ന് പിടിച്ചോണ്ട് വേണം.
അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം.
എന്തെങ്കിലും ഡൗട്ട്
കാലെ പിടിച്ചോണ്ട് ഒരു കാലെ പിടിച്ചോണ്ട് വർത്താനം പറയണം.
അങ്ങോട്ടും ഇങ്ങോട്ടും.
അണ്ട് ഒരു കാല് പറിച്ച് പറിച്ച് സംസാരിക്കണം. ഓക്കെ, റെഡി ചെയ്തോ. ഉണ്ടോ? വർത്താനം പറയണേ. വെള്ളത്തിനോട് വർത്താനം പറയണം. ഇതെല്ലാം പോകട്ടെ. ഓക്കെ, നമ്മുടെ ആൾ വന്നിട്ടുണ്ട്. വർത്താനം പറഞ്ഞായിരുന്നോ? വർത്താനം പറഞ്ഞു നിങ്ങളോട്. നീ അവനോട് വർത്താനം പറഞ്ഞോ? ഓക്കെ, കൈവിട്ടു. Super super.
നമ്മള് കയറുവായിരുന്നല്ലേ?
ഇനി ഇനി നേരെ തിരിഞ്ഞു നിന്നേ. ഇനി വന്നവർ നേരെ തമാശക്കല്ലേ, നേരെ വർത്താനം പറഞ്ഞു നിന്നേ.
നീ എന്നോട് മിണ്ടിയില്ല.
നിന്നോളെ നിന്നെ.
കൊടുക്കട്ടെ, ഒന്ന് വെച്ച് നോക്കടാ എന്നാ.